അസ്സലാമു അലൈക്കും, welcome to Voice of London Sketch. മുത്തുമണീസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം യൂട്യൂബിലെ ആദ്യ ഓൺലൈൻ ഓർഡർ വന്നത് എവിടുന്നാന്ന് നിങ്ങൾക്കറിയുമോ ഗൈസ്? അത് മറ്റെവിടെയുമല്ല, ഇന്ത്യയിലെ ഏക പവിഴപ്പുറ്റ് ദ്വീപായ ലക്ഷദ്വീപിൽ നിന്നാണ് ആ ഓർഡർ എനിക്ക് കിട്ടിയത് കേട്ടോ. അത് നിങ്ങളുമായി പങ്കുവെക്കാൻ എനിക്കൊരു ആഗ്രഹം തോന്നി. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സന്തോഷം നൽകുന്ന ഒരു ഓർഡർ തന്നെയാണ്.
വർക്ക് എന്തിനു ചോദിക്കാം?
വർക്കാ?
ആ.
ഞാൻ ഈ മിലിറ്ററി വർക്ക് ചെയ്യാ.
മിലിറ്ററിയിലാ?
ഇന്ത്യ റിസർവ് ബറ്റാലിയൻ പറഞ്ഞിട്ടുണ്ട്.
ആ, മാഷാ ഉഷാറാവട്ടെ. ഓക്കെ ഓക്കെ, ഞാൻ നിങ്ങൾ ലാസ്റ്റ് പിന്നെ മെസ്സേജ് അയച്ചപ്പോഴേ എന്തെങ്കിലും പിന്നെ സാറ്റിസ്ഫൈഡ് ആയിണോ അറിയില്ലല്ലോ, അപ്പൊ അങ്ങനെ ചോദിച്ചാണ്. കുഴപ്പം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ആ, ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല. അല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇൻഷാല്ലാ പുതിയ പെരുന്നാളിലെ പുതിയ കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ, ഉടനെ ഞാൻ നോക്കാം.
ആ, ഓക്കെ ഓക്കെ, എന്നാ ശരിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ ആ.
കസ്റ്റമറുടെ പേര് അബ്ദുൽ റഷീദ് എന്നാണ്. അതിനുശേഷവും അൽഹംദുലില്ലാ വേറെയും ഒരുപാട് ഓർഡർ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. എങ്കിലും ആദ്യ ഓർഡർ എന്ന രീതിയിൽ ലോങ് ആയതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ഓർഡർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തേ. അപ്പൊ ആ ഒരു സന്തോഷം നിങ്ങളുമായല്ലാതെ ഞാൻ മറ്റാരോടാണ് ഗെയ്സ് പങ്കുവെക്കുക? കാരണം നിങ്ങളുടെയൊക്കെ മുത്തുമണീസിന്റെ പൂർണ്ണ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓർഡർ ലഭിക്കാനും എനിക്ക് ഇങ്ങനെ ഒരു ഓർഡർ ലഭിക്കാനും കാരണം തന്നെ നിങ്ങളുടെയൊക്കെ പൂർണ്ണ സപ്പോർട്ടാണ്. ഓക്കെ, വളരെ സന്തോഷമുണ്ട് ചേർത്ത് പിടിച്ചത്. അതുപോലെ തന്നെ എടുത്ത കസ്റ്റമർ തന്നെ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ഓർഡർ തന്ന കസ്റ്റമർ ഉണ്ട്. കാരണം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല ലൈക്കായിട്ട് തന്നെ സ്പെഷ്യലായിട്ട് അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആന്ധ്രാപ്രദേശിലുള്ള ഷബീർക്ക, അതുപോലെ തന്നെ പാലക്കാടുള്ള ഹംസക്ക, അതുപോലെ തന്നെ വേറെയും ഒരുപാട് ഓർഡർ തന്നിട്ടുണ്ട് കേട്ടോ മുത്തുമണീസെ. ഈ ചേർത്ത് പിടിച്ച എല്ലാ മുത്തുമണികൾക്കും ഒരായിരം നന്ദി പറയണേ. പ്രൊഡക്റ്റ് റിസീവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ തരുന്ന പ്രൊഡക്റ്റ് റിവ്യൂ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഓരോ ബിസിനസ്സുകാരൻ്റെയും മുന്നോട്ടുള്ള ചുവടുപ്പ് തന്നെ. കാരണം നിങ്ങൾ കസ്റ്റമറാണ് ഞങ്ങളുടെ king. Voice of London Sketch, the complete men's studio. അപ്പോൾ മുത്തുമണീസേ, ഇതുപോലുള്ള പുത്തൻ വെറൈറ്റികൾക്കായിട്ട് പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുത്. പിന്നീട് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.